നമസ്കാരം, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയ promo വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ നമ്മളുടെ വേദയും വിക്രമും ഒന്നിക്കുകയാണ്. അപ്പോൾ കാത്തിരിപ്പുകൾക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ടാണ് അവരുടെ പ്രണയാർദ്രമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ വരാനായിട്ടിരിക്കുന്നത്. അടുത്ത ആഴ്ചത്തെ എപ്പിസോഡുകളിലെല്ലാം അത് തന്നെയായിരിക്കും കാണിക്കുന്നത് കേട്ടോ. അതുമാത്രമല്ല, നമ്മളുടെ വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് vedha ഫുൾ സപ്പോർട്ടായിട്ട് വിക്രത്തിൻ്റെ കൂടെ തന്നെയുണ്ട്. വിക്രത്തെ വേദയുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ആരും അറിയാതെ തന്നെ വിക്രത്തെ അവിടെ താമസിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കേസ് തെളിയുന്നത് വരെ വിക്രത്തെ അവിടെ തന്നെ താമസിപ്പിക്കാനാണ് വേദയുടെ തീരുമാനം. പിന്നെ അതിനിടയിൽ വെച്ചിട്ട് കുറേ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വിക്രത്തെ തേടിയിട്ട് ആ വീട്ടിലേക്ക് പോലീസുകാരൊക്കെ എത്തുന്നുണ്ട്. എന്നാലും നമ്മളുടെ vedha വിക്രത്തെ നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, വിക്രത്തിൻ്റെ ഒരു പുതിയ മുഖം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ SIനെ എടുത്ത് പഞ്ഞിക്കിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാളാണല്ലോ ഇതിനെല്ലാം കൂട്ട് നിൽക്കുന്നത്. അപ്പം അയാളെ നല്ല രീതിയിൽ അടിച്ച് ശരിപ്പെടുത്തുന്നുണ്ട് നമ്മുടെ വിക്രം. അതുപോലെ തന്നെ ഈ കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് വേദയും വിക്രവും കൂടി ഒരുമിച്ച് തന്നെ തൻ്റെ ഇടത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ശ്രീകാന്തിൻ്റെയും അതുപോലെ അയാളുടെ അമ്മായിച്ചൻ്റെയൊക്കെ തനി നിറം പുറത്ത് കാട്ടാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടി ഒന്നിച്ച് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും സന്തോഷം തരുന്ന നല്ലൊരു promo ആണ് വന്നിരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക. Thank you.